വെറുതെ റോഡിൽ കൂടെ പോയപ്പം സൈഡിൽ കൂടെ ഒരു വഴി കണ്ടിട്ടിറങ്ങിയതാണ്. എങ്ങോട്ടാ പോകുന്ന നോക്കാം. ഇതിലേ ഒരു വഴിയുണ്ട്, ഇതിലേയും ഒരു വഴിയുണ്ട്. കുറച്ചിറക്കം കേട്ടോ, അല്ല സൂക്ഷിച്ച് പോകണം. മഴയും തരാതിനൊക്കെ കുഴപ്പമില്ല, തെറ്റത്തൊന്നുമില്ല. വലിയ പണി പോണം. ആ അടിപൊളി വള്ളമൊക്കെ കാണാൻ തുടങ്ങിയല്ലോ. വള്ളവുമുണ്ട് വെള്ളമുണ്ട് കേട്ടോ. ഇരട്ടയാർ ഡാമിൻ്റെ സൈഡാണ്. അപ്പം കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. കുറേ വള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് വള്ളം കണ്ടു. ദേ ഇവിടെ കൊട്ടവഞ്ചി ഉണ്ട് കേട്ടോ. നല്ല പച്ച കളറുള്ള കൊട്ടവഞ്ചി, പച്ച കളറുള്ള കൊച്ചവഞ്ചി അല്ല, പച്ച കളറുള്ള കൊട്ടവഞ്ചി. പറയുന്ന പേര് കൊട്ടവഞ്ചി തന്നെയാണെന്ന് തോന്നുന്നു. മൊത്തം ഇവിടെ വേറെ ഉണ്ടല്ലോ, മൂന്ന് വള്ളവും കണ്ടു കേട്ടോ. അടിപൊളി, നല്ല നൈസാ കേട്ടോ. നട്ടുച്ചയാണെങ്കിലും സംഭവം പൊളിയല്ലേ.